ഇന്ന് നമ്മളെ കയ്യിൽ 2 ഏക്കർ സ്ഥലവും ഒരു ഓടിട്ട വീടും, അതും വർഷത്തിൽ 3 ലക്ഷത്തിന് മുകളിൽ വരുമാനമുള്ള ഒരു സ്ഥലം നമ്മളെ കയ്യിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എവിടെയാണെന്ന് അറിയണ്ടേ? പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് കാസർഗോഡ് ജില്ലയിലെ മുള്ളേരിയ ടൗണിൽ നിന്ന് ഒരു 15 കിലോമീറ്റർ മാറി പള്ളത്തൂർ നൂയിമ്പീട് എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് 2 ഏക്കർ സ്ഥലവും ഒരു വീടും വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. അതിന്റെ വിശേഷമാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി അമർത്തുക. എന്നാൽ ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കാസർഗോഡ് ജില്ലയിൽ ദേലമ്പാടി പഞ്ചായത്തിൽ ഏകദേശം മുള്ളേരിയ ടൗണിൽ നിന്ന് ഒരു 15 കിലോമീറ്റർ മാറി പള്ളത്തൂർ നൂയിമ്പീട് എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് 2 ഏക്കർ സ്ഥലവും ഒരു ഓടിട്ട വീടും വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ഈ സ്ഥലത്തിന്റെ, അതായത് കർണാടക കേരള അതിർത്തി പങ്കിടുന്ന പ്രദേശമാണ് ഈ പള്ളത്തൂർ നൂയിമ്പീട്. ഏതായാലും പ്രോപ്പർട്ടി ഉള്ളത് കേരളത്തിലാണ്. പ്രകൃതി രമണീയമായ സ്ഥലമാണ് ഈ നൂയിമ്പീട് എന്ന് പറയുന്നത്. ഏകദേശം പള്ളത്തൂർ കഴിഞ്ഞ ഉടൻ തന്നെ ഈ 2 ഏക്കർ സ്ഥലത്ത് ഏകദേശം 40 തെങ്ങ്, അതുപോലെ 250 കവുങ്ങ്, ഒരു 200 റബ്ബർ, അതുപോലെ കൂടാതെ കശുമാവ് മരങ്ങൾ, പിന്നെ അതുപോലെ തന്നെ പ്ലാവ്, മാവ് തുടങ്ങിയ മരങ്ങളും ഈ 2 ഏക്കർ സ്ഥലത്തുണ്ട്. ഏകദേശം ബസ് റൂട്ടിൽ നിന്ന് 1 കിലോമീറ്റർ പോയി കഴിഞ്ഞാലാണ് ഈ സ്ഥലത്തേക്ക് എത്തുന്നത്. നേരെ പള്ളത്തൂരിൽ നിന്ന് നേരെ പോയി കഴിഞ്ഞാൽ ഈശ്വരമംഗലമാണ് അടുത്ത ടൗൺ. 5 കിലോമീറ്ററാണ് ഈശ്വരമംഗലത്തേക്കുള്ളത്. അതുപോലെ ഗാളിമുഖ 5 കിലോമീറ്റർ, അടൂർ 4 കിലോമീറ്റർ. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ സ്ഥലമാണ് ഈ 2 ഏക്കർ സ്ഥലവും ഓടിട്ട വീടും. ഈ സ്ഥലത്തിനകത്ത് വെള്ളമായിട്ടുള്ളത് രണ്ട് കിണറാണ്. ഏകദേശം അത്യാവശ്യം നല്ല വെള്ളമൊക്കെ ഉണ്ട്. കൃഷിക്കുള്ള കറണ്ട് കണക്ഷനൊക്കെ ഉണ്ട്. അത് ഫ്രീ ആയിട്ടുള്ളതാണ്. അതിന്റെ ബില്ലൊന്നും അടക്കേണ്ട ആവശ്യമില്ല. ഏകദേശം വർഷത്തിൽ 3 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഇൻകമിങ് കിട്ടാവുന്ന ഈ 2 ഏക്കർ സ്ഥലവും അതുപോലെ ഓടിട്ട 3 BHK വീടും. സ്ഥലത്തെക്കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ ആണ് ഞാൻ ഇവിടെ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ, അതായത് സ്ഥലത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കണ്ടത് പോരാ, കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ വിളിക്കുക. അതുപോലെ തന്നെ ഈ ഏകദേശം ടൗൺ വരുന്നത് ഈ സ്ഥലത്തിന്റെ തൊട്ടടുത്തായിട്ടുള്ള ടൗണുകൾ ഞാൻ പറഞ്ഞു തരാം. അതുപോലെ ഈശ്വരമംഗലം 5 കിലോമീറ്റർ, അതുപോലെ തന്നെ ഗാളിമുഖ 5 കിലോമീറ്റർ, അടൂർ 4 കിലോമീറ്റർ, മുള്ളേരിയ ടൗൺ ഏകദേശം 15 കിലോമീറ്ററാണ്. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ സ്ഥലമാണ് ഈ 2 ഏക്കർ ഓടിട്ട വീടും. പള്ളി, മദ്രസ, അതുപോലെ അമ്പലം, സ്കൂള്, എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ സ്ഥലമാണ് ഈ 2 ഏക്കർ സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റുള്ള വീടും. അപ്പോൾ സ്ഥലത്തെക്കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ നിങ്ങളിവിടെ കണ്ടു കഴിഞ്ഞു. ഇനി സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. അതുപോലെ തന്നെ ഈ 2 ഏക്കർ സ്ഥലവും ഓടിട്ട വീടിനും ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില 30 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. ഏകദേശം ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. അത് വർഷത്തിൽ ഏകദേശം 3 ലക്ഷത്തിന് മുകളിൽ വരുമാനമുള്ള ഒരു സ്ഥലമാണ് ഈ 2 ഏക്കർ സ്ഥലം. അപ്പോൾ കൃഷി ചെയ്യുന്നവർക്കും ഫാം തുടങ്ങുന്നവർക്കൊക്കെ ഉപകാരപ്പെടുന്ന സ്ഥലമാണ് ഈ 2 ഏക്കർ സ്ഥലം. അതുപോലെ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അതുപോലെ നല്ല വരുമാനമുള്ള സ്ഥലങ്ങൾ നോക്കുന്നവരിലേക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത നിങ്ങളുടെ സ്ഥലങ്ങൾ വിൽക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ചാനലിൽ നിങ്ങളുടെ പരസ്യം കൊടുക്കാൻ വേണ്ടി ഞങ്ങളുടെ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.